ഹായ് ഫ്രണ്ട്സ്, അച്ചസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതേ രാവിലെ തന്നെ ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റതേ ചപ്പാത്തി കിഴങ്ങേറി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ചപ്പാത്തി ഇനി കിഴങ്ങേറി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. കിഴങ്ങേറി കാണിച്ചു തരാം. ചായ. രണ്ടാമത്തെ ട്രിപ്പ് കിടന്നിട്ട് എഴുന്നേറ്റതാണ് കേട്ടോ. കിടന്നിട്ട് എഴുന്നേറ്റിട്ടാണ് വന്ന് ദേ അരി കഴുകിയിടാൻ വേണ്ടിയിട്ട് പോവാണ്. അരി കഴുകട്ടെ കേട്ടോ. കാണത്തില്ല അല്ലേ? ഇനി കാണത്തില്ല അല്ലേ? ചോറ് വേണ്ടേ പൊന്നിന്? ചോറ് വേണ്ടേ? അയ്യോ, കത്തുന്നില്ല. കത്തുന്നില്ല ഗൈസ്. പൊന്നേ, പൊന്നേ, പടവലങ്ങിയ തീയലുണ്ടാക്കാൻ പോവാണ്. ഞാൻ കാപ്പി കുടിക്കാൻ പോയി കേട്ടോ. ചായയൊക്കെ കുടിക്കുന്ന കപ്പിനകത്താണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ട്രൈപോഡ് എടുക്കുന്ന പോലുമില്ല. ട്രൈപോഡ് ചുമ്മാ വെച്ചോണ്ടിരിക്കുക. പാത്രം കഴുകാനുണ്ട്.
ഇവിടെ ചോറൊക്കെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. പടവലങ്ങ തോരനാണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഇച്ചിരി വെറൈറ്റി ആയിട്ട് പടവലങ്ങ തീയൽ വെച്ചാലോ എന്നൊരു, അതുകൊണ്ട് ദേ പടവലങ്ങ തീയൽ വെക്കുവാണ്. കോലം കണ്ട് ആരും ഞെട്ടരുത് കേട്ടോ. എഴുന്നേറ്റ് വന്ന അതേ കോലമാണ്, മുടി പോലും ചീവിയിട്ടില്ല. അല്ലെങ്കിൽ അടുക്കളയിൽ നിൽക്കുമ്പോൾ മേക്കപ്പ് ഇട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? പുളി എടുത്ത് വെള്ളത്തിൽ ഇടട്ടെ കേട്ടോ. പുളി നമ്മുടെ ഞാനും തീയലുണ്ടാക്കി ഉണ്ടാക്കി പുളിയുടെ ഇടപാട് തീർന്നു. ലേശം മതി. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മടിയാണ് കേട്ടോ. കാരണം ആരും ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും തരുന്നൊന്നുമില്ല. അതുകൊണ്ട് കാണുന്നവരൊന്നും ലൈക്ക് അടിച്ചിട്ട് പോവുകയുമില്ല. 10-58 പേര് കാണുന്നുണ്ടെങ്കിൽ 58 പേരിൽ ഒരാളൊക്കെ ലൈക്ക് ചെയ്യുന്നത്. പിന്നെ വീഡിയോ ഇടാൻ തോന്നും. അല്ല, നിങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. ഇഷ്ടം നമുക്കൊരാളുടെ ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടാലല്ലേ ലൈക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പം ഞാനിത് ഉണ്ടാക്കട്ടെ. അപ്പോൾ ദേ കറിയൊക്കെ വെച്ചു, പാത്രമൊക്കെ ദേ കഴുകി. ഇനി ഇതിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിടാൻ വേണ്ടിയിട്ട് പോവാണ്. ദേ ഇവിടെയെല്ലാം പൊടിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ചിട്ട് അടിച്ചിട്ട് മുറ്റം അടിക്കാൻ ഇറങ്ങണം. അപ്പം അത് തുടയ്ക്കട്ടെ കേട്ടോ. അടിച്ചും കൂടെ വാരി ഇട്ടിട്ട് മുറ്റത്തോട്ടിറങ്ങാം.
തീർത്തോ? ഇത് മുള്ളാനുണ്ടോ? ചെളി ചെളി. ലൈഫ് എടുക്കുന്ന കാര്യം മറന്നു പോയിട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ രാവിലത്തെ ഒരു വീഡിയോ. വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നുള്ള പോലെയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.